വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാം ഘട്ട പര്യടനം കണ്ണമ്മൂലയിൽ നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കണ്ണമ്മൂല കുമാരപുരം ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പര്യടനം സംഘടിപ്പിച്ചത്. SBI regional manager Ajith Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. Lead bank manager Girish Kumar, assistant post master Anilkumar, information and broadcasting field officer Sarin Lal തുടങ്ങിയവർ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
എല്ലാവരുടെയും പങ്ക് നിങ്ങളിലേക്ക് ഓർമ്മപ്പെടുത്തുകയും അത് കൂടാതെ അതിന് ഓരോരുത്തരും അവരുടെ കർമ്മയാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ എനേബിളേഴ്സ്, എന്തൊക്കെ സൗകര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നിട്ടുണ്ട്, അതെങ്ങനെ ഉപയോഗിച്ച് നമുക്ക് വികസിത ഭാരതം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാം, ഇത് നമ്മുടെ നാട്ടിലെ ഓരോ പൗരനിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വലിയ മഹാപ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്.
പല പദ്ധതികളാണെങ്കിലും
HLL life കെയറിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു.
അറിയാം, ജീവിതത്തിന്റെ ഭാഗമാണ്.